ഒരു ഗ്ലാസ് ബ്രാൻഡ് വേണമായിരുന്നു ഒരു ഗ്ലാസ് നിറച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓക്കെ സോഡ വേണ്ടേ വേണോ കൂമ്പ് ജോസേ ദിനേശ താനിവിടെ എന്തൊരു മായാജാലം കള്ളാ കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെ എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന അപ്പൊ നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ അത് കൊള്ളാമല്ലോ അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ എനിക്ക് സന്തോഷായി ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാമല്ലോ അപ്പൊ എന്ന് മുതലായി പരിപാടി തുടങ്ങിയത് ഉള്ളൂ കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സാരില്ലേ ഞാൻ ശരിയാക്കി തരാം ഇന്ന് നമ്മൾ കലക്കുന്നു ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് എല്ലാ എല്ലാം എന്റെ വക അത് വേണോ പിന്നെ വേണം ജോസേ ഒരു ഫുള്ളും ഇങ്ങോട്ട് പോരട്ടെ ഭാഗ്യവാനാടോ ദിനേശ കുടിച്ചു എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല ബഹുമാനവും നേടാം യു ആർ വെരി റിയലി ലക്കി മാൻ താങ്ക് യു വെരി മച്ച്

മാറിയില്ല എപ്പോഴും <c Risky>

ഇനിയും അവന്റെ ദുഃഖം മറക്കാൻ ഞാൻ അവൻ ഇത്തിരി മദ്യം കുടിപ്പിച്ചു അവൻ ഇനി രാത്രി ദുഃഖം വരികയാണെങ്കിൽ ഇത് കുറേശ് ഗ്ലാസ് ഒഴിച്ചോളും குட் நைட் <laughs> <laughs> ശോഭ എന്തിനാ കരിഞ്ഞത് എന്നെ അമ്മത്മാനം തരാത്തോണ്ടാണത്രോഭി കുടിച്ചിരുന്നു ചർച്ചില് കുടിച്ചിരുന്നു കാര്യം ഉണ്ടോ പുരുഷത്വത്തിന്റെ ഞാൻ അവ ഗ്ലാസ് നിറച്ച് കള്ളു കൊണ്ട് കൊടുക്കടി കുടിക്കട്ടെ ഇത് ഇത് എന്റെ കണക്കൂട്ടലുകൾ അപ്പടി തെറ്റിപ്പോ ചേട്ടത്തി അമ്മക്ക് വേണ്ടി ഞാൻ പുതിയ ടൈപ്പിൽ കുറച്ച് ഉടുപ്പുകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ചാലും അല്പം കൂടുതലാണ് എന്നിട്ടെന്താ ഇല്ല എന്റെ വീട്ടില് അല്ല ഇത്ര പെട്ടെന്ന് വരുമോന്ന് വിചാരിച്ചില്ലല്ലോ എത്ര ദിവസത്തെ ലീവ് കേറാ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തിക്കളെ ആദ്യം കുറച്ച് വെള്ളം യാത്ര ക്ഷീണം കാണുമല്ലേ പ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോന്ന് ആർക്കറിയാം സാറിന് തലവേദന ഒന്നുമില്ലല്ലോ തലവേദന അല്ല ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും പിന്നെ പിന്നെ ശെരി ആയിക്കോളും കുറച്ച് വിവരവും വിദ്യാഭ്യാസവും വിശ്വാസ വഞ്ചന പല പല രഹസ്യങ്ങളും അതൊക്കെ ഈ വർക്കേഴ്സിന്റെ കളയരുത് മനസ്സിലായില്ല നമ്മൾ കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ ഏയ് ഞാൻ പറഞ്ഞതല്ല വെച്ച് ഒരുപാട് പേര് കണ്ടതല്ലേ കൈ കഴുകാൻ വെള്ളം വെച്ച് മൂത്രം ഒഴിച്ചത് അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട ദിവസേന ഒരു ശീലാക്കിയാ മതി

കറക്റ്റാ പറഞ്ഞു തന്ന ആളിനോട് അങ്ങനെ തന്നെ പറയണം നീ ഞങ്ങൾ സംസാരിക്കട്ടെ നീ എപ്പോൾ വന്നു ഉച്ചയ്ക്ക് നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എപ്പോഴാണ് നിന്റെ മടക്കയാത്ര നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു ശോഭ ഇന്ന് നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രകാശൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞു എന്തു പറയാൻ കാണിച്ച എന്തിനാ എന്നെ അവന് ഭയങ്കര പേടിയാണ് എന്റെ നിഴൽ കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത് ഒരു വെയിറ്റ് അവന്റെ അടുത്ത് നടപ്പില്ല എന്തൊക്കെ തമാശകളാ അവൻ പൊട്ടിക്കുന്നത് ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു ഓഹോ തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എന്റെ അടുത്ത് പഠിച്ചത് തന്നെ ശോഭക്ക് തമാശ അത്രക്ക് ഇഷ്ടമാണോ അതാശ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ സാമ്പത്തിക ജീവിതത്തിൽ ഫലിതത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് ആ കുട്ടി ചിരിക്കല്ലേ അതെ പിന്നെ പോരെ അങ്ങനെയുള്ള അല്ല സാറേ അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഫലിതം വേണം അല്ലേ ഫലിതം എന്ന് വെച്ചാൽ പകല് പറയണതും രാത്രി പറയണതുണ്ട് രാത്രി ഫലിതം വേണ്ട പകലത്തേത് മതി അപ്പൊ പിന്നെ ലൈറ്റ് ആയിട്ടുള്ളത് മതി മതി പക്ഷെ അവള് ചിരിച്ചിരിച്ച് മടുക്കണം ഒരു കാര്യം ഈ ും മനോരമയിലും വരുന്ന പല ബന്ധുക്കള് ഒന്ന് വീശി നോക്ക് അയ്യോ അത് അവള് പുതിയ ലക്കങ്ങളല്ല മുമ്പുള്ളത് എന്റെ കയ്യിലുണ്ട് കുറച്ചൊക്കെ ഇനി അഥവാ അത് ഏറ്റില്ലെങ്കിൽ പിന്നീട് കുറച്ചെണ്ണം ഞാൻ എഴുതി തരാം എന്തായാലും ദിനേശൻ ധൈര്യമായിട്ടിരിക്കും പേടിക്കണ്ട പേടിക്കണ്ട വേണ്ട ഇഷ്ടം പോലെ എന്റുണ്ട് പിന്നെ വീട്ടിലൊക്കെ ഹോട്ടലാണെന്ന് കരുതി ബാർബർ കയറിയ വൃദ്ധൻ എന്തുണ്ട് കട്ടിങ്ങും രണ്ടും ഓരോ പ്ലേറ്റ് ഹോട്ടലാണെന്ന് കരുതി ബാർബർ എന്തുണ്ട് ഇതെന്തിനാ വല്ല രഹസ്യമുണ്ടോ ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം പക്ഷെ തങ്ങമ അത് നമുക്ക് പിന്നെ കഴുകാലോ അതിന് മാത്രമുള്ള പ്രശ്നം പ്രശ്നമല്ല ചില നർമ്മ സംഭാഷണങ്ങൾ ചില തമാശകൾ ഞാൻ ഇപ്പൊ പ്രസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടൊന്നെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതാ തമാശ എന്ന് വെച്ചാൽ ഒരു ഒരു വൃദ്ധനെ ഏത് വൃദ്ധൻ വൃദ്ധൻ ഈ വൃദ്ധൻ ഹോട്ടലാണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടോരോ പ്ലേറ്റ് പോരട്ടെ എന്നാ പിന്നെ വേറൊരു തമാശ പറയാ ഇത് എന്തായാലും പെണ്ണ് കാണാൻ വന്ന പയ്യന്റെ അച്ഛനോട് പെണ്ണിന്റെ അച്ഛൻ കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നിട്ട് എന്താണ് പറയാത്തത് അപ്പോൾ പയ്യന്റെ അച്ഛൻ ഉപ്പ് പോരാ എന്നിട്ടെന്താണ് കാലത്ത് പോയത് മുതൽ പാട്ട് തന്നെയായിരുന്നു ഇവിടെ നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ അനുഗ്രഹീനമായ ശബ്ദം അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ് എൻ്റെ അച്ഛൻ പാടുമായിരുന്നു ഞാൻ പാടും കുറച്ചൊക്കെ അവനും പാടും ദിനേശേട്ടൻ ബാത്റൂമിൽ പോലും പാടുന്ന ഞാൻ കേട്ടിട്ടില്ലല്ലോ നീ കേൾക്കാത്ത എന്റെ കുറ്റാണ് ഒപ്പുളു പഠിക്കല്ലേ കരയരുതേ കറുത്ത പെണ്ണേ കരിങ്കുഴലിത്ത നീ ആരാടാ ആരാടാ നിന്റെ കേറി പോടാ ഇത് മുൻപേ തന്നെ ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചൂടി ചെട്ടിത്തറ ആഗസ്റ്റ് മുപ്പത്തൊന്ന് ചെട്ടിത്തറ പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാളുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരന്റെ കൂടെ ഒളിച്ചോടി പോയതായി അറിയുന്നു ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഭാര്യയുമായി പ്രേമത്തിലായത് എടോ സമയവും സന്ദർഭവും ഒത്തുവന്ന വന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവും ചേട്ടൻ അനുജന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകും പോവും അതിപ്പോ തൻ്റെ ഭാര്യ ആയാലും ശരി എന്റെ ഭാര്യ ആയാലും ശരി സാഹചര്യം കിട്ടാൻ ഏത് പട്ടിയുടെ

വേണ്ടി വന്നേക്കും നിന്റെ ജോലിക്കാരൊക്കെ എന്തായി ശ്രമിക്കുന്നുണ്ട് ഉടനെ എങ്ങാനും കിട്ടുമോ അത് ൈസർ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാലോ ബാബ ഹാഡ്വേഴ്സിലെ സലാമിന് ഒരു നൂറ് കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും നീ എവിടെ സമരം ഉണ്ടാക്കിയത് പിന്നെ അക്ഷരം നീ മിണ്ട പാട്ട് പാടാനും ചെസ് കളിക്കാനുള്ള പ്രായമാണോ നിശ്ചയിച്ചിട്ടുണ്ടോ ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ ദേ മനുഷ്യന്റെ ക്ഷമയ്ക്കൽ അതിലേക്കുണ്ട് അന്ന് ഞാനൊന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു ഇതെന്തോ ജയിലോ ജയിലിൽ പോലും ബോംബെയിലോ ഡോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കണില്ല നിനക്ക് ഈ പറയുന്ന ആളാ നാണവില്ലാത്തത് മൂക്കറ്റം കുടിച്ച് നാലാളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ എന്നിട്ട് എന്നെ ഉപദേശിക്കിറങ്ങിയിരിക്കുന്നു പ്രകാശ കുടിയൻ മുഴു കുടിയൻ േ കുടിച്ചങ്ങ് നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്പുറപ്പുകൾ വേണ്ടതാ ഇല്ലടാ ഇവളുടെ തലയണ മന്ത്രത്തിന് ഇത്രയും ശക്തി വിചാരിച്ചില്ല ശോഭയെ പറ്റി ഒരു അക്ഷരം നിനക്കത് ഇഷ്ടപ്പെടത്തില്ല നീ ഒരു പെങ്കോന്തനാ അമ്മേ എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത് സ്വന്തം ചേട്ടനെ കള്ളൂടെ വിളിച്ച നിന്നെ വിടില്ലടാ ഓ വിടില്ല